ശ്രീകണ്ഠപുരത്ത് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി നടന്നുവന്ന Kerala State Hire Goods Owners Association ഇരുപതാമത് കണ്ണൂർ ജില്ലാ സമ്മേളനം സമാപിച്ചു. വൈകിട്ട് നടന്ന പ്രകടനത്തിൽ സംഘടനയിലെ ഇരുപത്തെട്ടോളം മേഖലകളിൽ നിന്നായി നൂറുകണക്കിന് മെമ്പർമാരും കുടുംബാംഗങ്ങളും പങ്കെടുത്തു. ബാൻഡ് മേളവും മതസൗഹാർദ്ദം സൂചിപ്പിക്കുന്ന ഫ്ലോട്ടുകളും പ്രകടനത്തെ വർണ്ണാഭമാക്കി. തുടർന്ന് സമ്മേളന നഗരിയായ പി കെ ഗ്രൗണ്ടിൽ കലാരാഘവൻ സാബു നഗറിൽ നടന്ന പൊതുസമ്മേളനത്തിൽ ജില്ലാ ജനറൽ സെക്രട്ടറി എൻ കെ അജയകുമാർ സ്വാഗതം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് കെ രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ചു. പൊതുസമ്മേളനം സജീവ് ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
സംഘടനയുടെ ഭാഗമായി കണ്ണൂർ ജില്ലയിലെ വിവിധ മേഖലകളിൽ നിന്നും ഇതിന്റെ ഭാഗമായി നിൽക്കുന്നവർ, ഇതിന്റെ അംഗങ്ങളായവർ ശ്രീകണ്ഠാപുരത്തേക്ക് എത്തുമ്പോൾ നിങ്ങളെ ഏവരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യാനും ഈ മലയോര ഗ്രാമത്തിലേക്ക് നിങ്ങളെ സ്വാഗതമോതാനും ഞാൻ ഈ അവസരം ആദ്യമായി വിനിയോഗിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന ഈ സമ്മേളനം ഈ സംഘടനയുടെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരും എന്ന് ഞാൻ കരുതുന്നു. സംഘടനയുടെ കരുത്ത് വിളിച്ചറിയിക്കാൻ ഈ സമ്മേളനം ഉപകരിച്ചിട്ടുണ്ട്. ഹയർ ഗുഡ്സ് ഓണേഴ്സ് കേരളത്തിൽ ഏറ്റവും പ്രബലമായ ഒരു വിഭാഗമായി ഇന്ന് മാറിയിരിക്കുകയാണ്. മാറിയ ലോകത്ത് ഇന്ന് ദൈനംദിന ജീവിതത്തിൽ ഒഴിച്ചുകൂട്ടാൻ സാധിക്കാത്ത സേവന മേഖലയായി ഈ മേഖല മാറിയിരിക്കുകയാണ്. വളരെ ചെറിയ സംരംഭങ്ങളിലൂടെ തുടക്കം കുറിച്ച് കാലഘട്ടത്തിന്റെ ആവശ്യകത മനസ്സിലാക്കി നൂതനമായ ടെക്നോളജി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എല്ലാ രംഗത്തും ഇന്ന് ഈ സംഘടനയുടെ ഭാഗമായ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ സംരംഭങ്ങളും നമ്മുടെ നാടിനെ ഒഴിച്ചുകൂടാൻ സാധിക്കാത്ത ഒരു സേവന മേഖലയായി.
സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി വി ബാലൻ മുഖ്യ പ്രഭാഷണം നടത്തി. Municipal chairperson doctor K V Philomena teacher മുഖ്യാതിഥിയായി. ചടങ്ങിൽ കൂട്ടുമുഖം ഗവൺമെന്റ് ഹോസ്പിറ്റലിന് ഉപകരണങ്ങൾ കൈമാറി. സംസ്ഥാന vice president C P Mammu Haji ചടങ്ങിൽ സംബന്ധിച്ചു. P Shamsuddin, B P Basheer, K Gopi, Haridasan P K, M C Raghavan, E V Ramakrishnan, Sanju Krishnan, P T A Koya master, P K Madhusoodanan, V N Ashraf, K Salahuddin, E K Thajudheen തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് സംഘടനാ പ്രവർത്തകരെ ആദരിച്ചു. സമാപനം കുറിച്ചുകൊണ്ട് ഉനൈസ് മാട്ടൂലും ഹാരിസ് അഴീക്കോടും നേതൃത്വം നൽകിയ മ്യൂസിക്കൽ നൈറ്റും അരങ്ങേറി.